രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ പാർലമെന്റ് ബജറ്റ് സമ്മേളനം ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഏപ്രിൽ രണ്ട് വരെ രണ്ട് ഘട്ടമായി ഇക്കുറി പാർലമെന്റ് സമ്മേളിക്കുന്നത്. ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച ബജറ്റ് അവതരിപ്പിക്കും. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് സമ്മേളനമാണ് ജനുവരി മുതൽ ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സാമ്പത്തിക ബജറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ബജറ്റ് അവതരണം ഞായറാഴ്ചയാണ് എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇപ്പോൾ എന്നാണ് ബജറ്റ് സമ്മേളനം ആരംഭിക്കേണ്ടത്, എത്ര ദിവസങ്ങളിലായാണ് ബജറ്റ് സമ്മേളനം നീണ്ടു നിൽക്കുക, എന്നാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുക മുതലായ കാര്യങ്ങൾ അടങ്ങിയ കേന്ദ്രം നൽകിയ ശുപാർശയ്ക്ക് രാഷ്ട്രപതി ഇന്നലെ രാത്രി അംഗീകാരം നൽകിയതോടെയാണ് ബജറ്റ് സമ്മേളനത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീയതി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ബജറ്റ് സമ്മേളനത്തിൽ രണ്ട് ഘട്ടമായാണ് നടക്കുക. അതിൽ ആദ്യ ഘട്ടം അവസാനിക്കുമ്പോൾ ഫെബ്രുവരി ഒന്നിന് തന്നെ ബജറ്റ് അവതരിപ്പിക്കാനാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അനുമതി തേടിയത്. ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ചയാണെങ്കിലും രാഷ്ട്രപതി ആ ശുപാർശയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു നിർദ്ദേശത്തിന് അനുമതി നൽകുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇത്തവണ ഈ സഭ രണ്ട് ഘട്ടങ്ങളിലായി നടക്കും. ആദ്യഘട്ടം ജനുവരി ഇരുപത്തി എട്ടിന് ആരംഭിച്ച് ഫെബ്രുവരി പതിമൂന്ന് വരെയാണ് ആദ്യഘട്ടം നീണ്ടു നിൽക്കുക. അതിൽ ഫെബ്രുവരി ഒന്നിന് ഈ ബജറ്റ്, കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കും. അതിനുശേഷം ഫെബ്രുവരി പതിമൂന്ന് വരെ അതിന്മേലുള്ള ചർച്ചയും സമ്മേളനവും നടക്കും. ഫെബ്രുവരി പതിമൂന്നിന് ആദ്യഘട്ടത്തിലെ ഈ ബജറ്റ് സമ്മേളനം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു മാസം അവധിയാണ്. അതിനുശേഷം വീണ്ടും അടുത്തതായി മാർച്ച് ഒൻപതിന് ആരംഭിക്കുകയും ഏപ്രിൽ രണ്ടിന് അവസാനിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് ഘട്ടങ്ങളിൽ, അതായത് ജനുവരി ഇരുപത്തി എട്ട് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെ ആദ്യഘട്ടവും മാർച്ച് ഒൻപത് മുതൽ ഏപ്രിൽ രണ്ട് വരെ രണ്ടാം ഘട്ടവും എന്ന നിലയിലാണ് ഇക്കുറി പാർലമെന്റ് ബജറ്റ് സമ്മേളനം ചേരുക. ജനുവരി ഇരുപത്തിയെട്ടിന് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടു കൂടിയാണ് ബജറ്റ് സമ്മേളനം ആരംഭിക്കുക. ഇരു സഭകളെയും രാഷ്ട്രപതി, അതായത് പാർലമെന്റിലെ രാജ്യസഭയെയും ലോക്സഭയെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്യും. അതിനുശേഷം ജനുവരി ഇരുപത്തി ഒൻപതിന് പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപായി രാജ്യത്തിന്റെ ഒരു സാമ്പത്തിക സർവേ സമർപ്പിക്കാറുണ്ട്. ആ സാമ്പത്തിക സർവേ സർവേ ചീഫ് എക്കണോമിക് ഓഫീസറായിട്ടുള്ള അനന്ത നാഗേശ്വരൻ ജനുവരി ഇരുപത്തി ഒൻപതിന് സമർപ്പിക്കും. ഈ സാമ്പത്തിക സർവേ പാർലമെന്റിൽ അവതരിപ്പിക്കും. അതിന്മേലുള്ള ചർച്ചകളും നടക്കും. അതിനുശേഷം ഫെബ്രുവരി ഒന്നാം തീയതി ബജറ്റും അവതരിപ്പിക്കും. ബജറ്റിന്മേലുള്ള ചർച്ചകളടക്കം നടക്കും. എന്തായാലും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആണ് ഇപ്പോൾ ഈ തീയതികൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേന്ദ്ര പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിൽ ഇക്കുറി മറ്റൊരു ശ്രദ്ധേയമായ നേട്ടം എന്ന് പറയുന്നത് തുടർച്ചയായി ഒൻപത് ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ കേന്ദ്ര ധനമന്ത്രി എന്നുള്ളൊരു നേട്ടത്തിനരികിലേക്ക് നിർമ്മല സീതാരാമൻ എത്തുകയാണ് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത് മൊറാർജി ദേശായിയാണ്. പക്ഷെ അദ്ദേഹം തുടർച്ചയായി ഇത്ര അധികം ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടില്ല. ആദ്യം ആറ് തവണ അദ്ദേഹം തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷം പിന്നീട് നാല് ബജറ്റുകൾ അവതരിപ്പിച്ചു. അതിനിടയിൽ ഒരു ഇടവേള വന്നിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ ഇനി നിർമ്മല സീതാരാമൻ തുടർച്ചയായി അവതരിപ്പിക്കാൻ പോകുന്നത്, അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇപ്പോൾ അവതരിപ്പി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഒൻപതാമത്തെ ബജറ്റാണ് ഇപ്പോൾ നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഫെബ്രുവരി ഒന്നിലെ ബജറ്റ് അവതരണം കഴിയുന്നതോടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ചിട്ടുള്ള ധനമന്ത്രി എന്നുള്ള നേട്ടത്തിലേക്ക് അവർ എത്തുകയാണ്. അതുകൂടി ഈ ഒരു അവസരത്തിൽ എടുത്ത് പറയേണ്ടതാണ്. എന്തായാലും ഇക്കുറി ഈ ഒരു ബജറ്റ് വരുന്നതോടുകൂടി എന്തിനെല്ലാം വില കൂടും, ഏതെല്ലാം അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഏതെല്ലാം സാധനങ്ങൾക്കായിരിക്കും വില കുറയുക, അതുപോലെ തന്നെ കേന്ദ്ര ജി എസ് ടി കൗൺസിൽ കഴിഞ്ഞ തവണ ചേർന്നതിന് ശേഷം ഈ സ്ലാബ് പുതുക്കി നിശ്ചയിച്ചിരുന്നത്, അതായത് നാല് സ്ലാബുകൾ എന്നത് മാറ്റി പതിനെട്ടും അഞ്ചും ശതമാനമുള്ള രണ്ട് സ്ലാബുകൾ മാത്രമാക്കിയിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ എങ്ങനെയാണ് നമ്മുടെ ബജറ്റിൽ ഇനി വരാനിരിക്കുന്ന ബജറ്റിനെ സ്വാധീനിക്കുക മുതലായ കാര്യങ്ങളെല്ലാം തന്നെ അതിൽ അറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പല സംസ്ഥാനങ്ങളിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഏപ്രിൽ രണ്ടാം വാരത്തോടു കൂടി തന്നെ പല സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പ് നടക്കും. അത് കേരളത്തിലടക്കം നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഏപ്രിൽ രണ്ടാം വാരം നടക്കും. അതോടൊപ്പം തന്നെ അസം, ബംഗാൾ, പുതുച്ചേരി, തമിഴ്നാട് മുതലായ ഇടങ്ങളിലൊക്കെ തന്നെ മെയ് മാസത്തിന് മുൻപായി നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ എന്തായിരിക്കും ഈ ബജറ്റിൽ കേന്ദ്ര വിഹിതം ഉണ്ടാവുക, ഈ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായി അവരെ പരിഗണിക്കുന്ന രീതിയിൽ എന്തെല്ലാം ഉണ്ടാകും മുതലായ കാര്യങ്ങളൊക്കെ തന്നെ വരുന്ന ബജറ്റ് സമ്മേളനത്തെ ഏറെ നിർണായകമാക്കുന്നുണ്ട്.
ശരി, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ പാർലമെന്റ് ബജറ്റ് സമ്മേളനം ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഏപ്രിൽ രണ്ട് വരെ നടക്കും. രണ്ട് ഘട്ടമായാണ് ഇക്കുറി പാർലമെന്റ് സമ്മേളിക്കുന്നത്. ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച ബജറ്റ് അവതരിപ്പിക്കും. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.